ഫേസ് വാഷ് ഉണ്ടാക്കുന്നത് കാണിക്ക്, ഫേസ് വാഷ് ഉണ്ടാക്കുന്നത് കാണിക്ക് എന്ന് പറഞ്ഞിട്ട് നിരന്തരം നമുക്ക് മെസ്സേജും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇന്ന് എന്തായാലും നമ്മൾ സമയം കണ്ടെത്തിയിട്ടാണെങ്കിലും ഫേസ് വാഷ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം മഞ്ചിഷ്ട പൗഡർ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം മഞ്ചിഷ്ട പൗഡറിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പൗഡർ വെച്ചിട്ടാണ് ഇന്ന് എന്താണ് ഫേസ് വാഷ് ഉണ്ടാക്കാൻ പോണത്. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് മഞ്ചിഷ്ട പൗഡർ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഫേസ് വാഷ് ഉണ്ടാക്കിയെടുക്കാം എന്നതാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും അറിയാം മഞ്ചിഷ്ട പൗഡറിൻ്റെ ഗുണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ, അതുപോലെ തന്നെ മുഖം വെളുക്കാനൊക്കെ നമുക്ക് നല്ലൊരു യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്സാണ് നമുക്ക് മഞ്ചിഷ്ട പൗഡർ. അപ്പം അത് വെച്ചിട്ടാണ് നമുക്കിന്ന് ഫേസ് വാഷ് ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്, എത്ര ഗ്രാം എത്ര മില്ലി എല്ലാ കണക്കും നമ്മൾ മെഷർമെൻറ്റ് സഹിതമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ചെറുതായിട്ട് ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നോക്കുക ആദ്യം. അപ്പം ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ശരിയാവണുണ്ട് എന്ന് കണ്ടാൽ മാത്രം നമുക്കത് സെയിൽ ചെയ്യാം. അപ്പം ഞാനിത് സെയിൽ ചെയ്യാൻ ഇവിടെ അടുത്തുള്ളവരൊക്കെ വാങ്ങുന്നുണ്ട്. പക്ഷേ നമുക്കിത് കടയിലേക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മെയിൻ ലൈസൻസ് കിട്ടണം. അപ്പോൾ ആ ലൈസൻസിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയാലാണ് നമുക്ക് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് സോപ്പ് കട കൊടുക്കണ കടയിലേക്ക് തന്നെ നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ലൈസൻസും കാര്യങ്ങളും സ്റ്റിക്കറൊക്കെ വേണം. അപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്നത് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരികയെന്ന് മാത്രം. അപ്പോൾ രണ്ട് ടീസ്പൂണാണ് നമ്മൾ മഞ്ചിഷ്ടയുടെ പൗഡർ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നതിനൊരു കണക്കില്ല, കാരണം നമുക്ക് ആ ഒരു പൊടി നമുക്കൊരു കുഴമ്പ് രൂപത്തിലായിട്ട് കിട്ടണം. അപ്പം അത്രയും നമുക്ക് റോസ് വാട്ടർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യം ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ അതെനിക്ക് ശരിയായിട്ട് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്ത് അത് അതിലേക്ക് വീണ്ടും റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്തു. ആദ്യം എനിക്കിത് ഇങ്ങനെ വെച്ചപ്പോൾ ശരിയായിട്ട് തീരെ കിട്ടണില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അതുമ്പോൾ തന്നെ ഇങ്ങനെ നിന്ന് കളിക്കാൻ വേണ്ടി നിന്നത്. പിന്നെ എനിക്കത് റെഡിയായിട്ട് കിട്ടി. അപ്പം അത് നിങ്ങൾ നോക്കണ്ട, ഞാൻ ആ ഒരു മെഷർമെൻറ്റ് നിങ്ങൾ നോക്കണ്ട, ഇതിലെടുത്ത മെഷർമെൻറ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഇനി നമുക്കിത് കുഴമ്പ് രൂപത്തിലാവണ ഒരു രീതിയിൽ വേണം നമുക്ക് റോസ് വാട്ടർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മിക്സ് ചെയ്തിട്ട് എടുക്കണം. നന്നായിട്ട് കട്ടകളൊക്കെ ഉടഞ്ഞിട്ട് നന്നായിട്ട് വേണം നമ്മൾ അതിലേക്ക് റോസ് വാട്ടർ ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടകളൊക്കെ ഉടഞ്ഞ് കിട്ടുന്ന രീതിയിൽ വേണം നമ്മളത് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ. നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ നോക്കുക. നമുക്കറിയാമല്ലോ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇതിലേക്ക് നമ്മൾ എത്ര എണ്ണം പൊട്ടിച്ച് കൊടു ഒഴിച്ച് കൊടുത്താലും കുഴപ്പമില്ല, അത് അത്രയും നല്ലതാണ്. പിന്നെ ഗ്ലിസറിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോണത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഫേസ് വാഷിൻ്റെ ഷാ ഇത് ഫേസ് വാഷ്, അതായത് ഒരു കുഴമ്പ് രൂപത്തിലാണ് അത് ഉണ്ടാവുക. അപ്പോൾ അതാണ് നമ്മളിനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, ഫേസ് വാഷിൻ്റെ ബേസ്. അപ്പം നമ്മളിതാ ഇതിൽ ഈ ഒരു എം എല്ലിൻ്റെ കണക്കാണ്, ഇത് അമ്പത് എം എല്ലോളം ഉണ്ട് ഈ ഒരു ചെറിയൊരു പാത്രം. അപ്പോൾ അതിൽ ഫുള്ളായിട്ട് നമ്മൾ ഫേസ് വാഷിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ആ കൂട്ടിലേക്ക് നമ്മളത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളെന്ത് ചെയ്യുക, മിക്സ് ചെയ്തിട്ട് എടുക്കുക. എത്രത്തോളം മിക്സിങ് കൂടുന്നോ അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ഫേസ് വാഷിൻ്റെ ഫേസ് വാഷ് ഉണ്ടാവുക. അപ്പോൾ നമ്മളത് കംപ്ലീറ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. കണ്ടോ? അപ്പോൾ അതിൻ്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയാമല്ലോ, മഞ്ചിഷ്ടപ്പൊടിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കട കറുത്ത പാടുകൾ, അതുപോലെ തന്നെ നല്ല കളറ് വെക്കാനൊക്കെ നമുക്ക് നല്ലൊരു ബെനിഫിറ്റാണ് ഈ ഒരു മഞ്ചിഷ്ട പൗഡർ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ കിറ്റ് തയ്യാറാക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മളിതിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് സോപ്പ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്ക് നമ്മൾ കുറഞ്ഞ എമൗണ്ടിലൊരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് കിറ്റ് വാങ്ങിയിട്ട് സോപ്പ് ഉണ്ടാക്കിയിട്ട് നോക്കുക. അതുപോലെ തന്നെ face wash, shampoo base, hand വാഷൊക്കെ ഉണ്ടാക്കുന്ന കിറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മളിതിൻ്റെ പിന്നാലെ പിന്നാലെ നമ്മൾ ഓരോ വീഡിയോസായിട്ട് ചെയ്യുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് സ്മെല്ല് വേണമല്ലോ, നമുക്ക് ഫേസ് വാഷിൻ്റെ ഒരു ചെറിയൊരു സ്മെല്ല് വേണമല്ലോ. ആ സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്മെല്ലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായി നമ്മൾ മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഇനി നമുക്ക് വല്ല ബോട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബോട്ടിലിൽ ആക്കിയിട്ട് നമുക്ക് തന്നെ യൂസ് ചെയ്യാം. ഇനി നമ്മൾ എൻ്റെ കയ്യിൽ സാധാ ഒരു നമ്മുടെ പറയുക എന്താ പറയുക ജെല്ലിൻ്റെ ഉണ്ടാവില്ല, കറ്റാർവാഴ ജെല്ലിൻ്റെ ഒരു ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ ബോട്ടിലാണ് ഞാനിത് ആക്കി വെക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ബോട്ടിലാണോ നല്ലൊരു ഫ്രഷായ ബോട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് തൽക്കാലം അതിലാക്കി വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം അത് നമുക്ക് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ കണ്ടോ, ഞാൻ ഈ ഒരു ബോട്ടിലാണ് ഇത് ആക്കി വെക്കുന്നത്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നല്ലൊരു റിസൾട്ട് തരുന്നതാണ്. അപ്പോൾ ഞാനിത് സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. സെയിൽ ചെയ്യാൻ എന്തായാലും ഞാൻ നമ്മളിതിന് സ്റ്റിക്കറും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പേക്കർ ലൈസൻസ് പറഞ്ഞിട്ടൊരു ലൈസൻസും ഉണ്ട്. അത് നമ്മൾ എടുക്കാൻ കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തതിന് ശേഷമാണ് നമുക്ക് ഈ ഫേസ് വാഷ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അത് എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ കിട്ടും. അത് കഴിഞ്ഞാൽ നമ്മളിത് സെയിൽ ചെയ്യാൻ തുടങ്ങും. ഇതിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ ഓൾറെഡി സെയിലാണ്. അപ്പോൾ അത് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കാരണം ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ മുഖത്തും ഒക്കെ തേക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു അലർജിയും കാര്യങ്ങളൊന്നും വരാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞാലാണ് നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.